Everyone who asks receives.
യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു,
The one who seeks finds.
അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു,
The one who knocks, the door will be opened.
മുട്ടുന്നവനെ തുറക്കും.
This is God's promise from Matthew 7 and verse 8 for you.
Mathai 7:8 നിന്ന് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ഇതാണ്.
God will open the door and answer when we knock.
നമ്മൾ മുട്ടുമ്പോൾ ദൈവം വാതിൽ തുറക്കും, പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നൽകും.
When Elisha had to cross the Jordan,
എലീശ യോർദാൻ മുറിച്ച് കടക്കേണ്ടി വന്നപ്പോൾ
the waters were rolling at top speed.
വെള്ളം അതിവേഗം ഒഴുകുകയായിരുന്നു.
But he took his cloak
എന്നാൽ അവൻ തന്റെ പുതപ്പെടുത്തു,
and he bet the waters.
വെള്ളത്തിന്മേൽ അടിച്ചു.
Said, "Where is the God of Elijah?
ഏലിയാവിന്റെ ദൈവം എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട്,
Where is the God of Elijah?"
ഏലിയാവിന്റെ ദൈവം എവിടെയാണ്?
And the waters opened.
വെള്ളം രണ്ടായി വേർപിരിഞ്ഞു.
And he walked through the waters.
അവൻ വെള്ളത്തിൻ നടുവിലൂടെ നടന്നുപോയി.
Even today, as we say, where is the Lord Jesus?
ഇന്നീ സുദിനത്തിലും കർത്താവായ യേശുക്രിസ്തു എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, യേശുവിന്റെ നാമത്തിൽ
In the name of Jesus, let this door open.
ഈ വാതിൽ തുറക്കപ്പെടട്ടെ,
Let this path open.
ഈ വഴി തുറക്കപ്പെടട്ടെ,
Let the heavens open.
സ്വർഗം തുറക്കപ്പെടട്ടെ.
It will be open.
അത് തുറക്കപ്പെടും.
Jesus said, I am the door.
യേശു പറഞ്ഞു, ഞാനാകുന്നു വാതിൽ,
And he who walks through me, the door,
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ
shall find life,
ജീവനെ കണ്ടെത്തും, രക്ഷപ്പെടും.
shall find pastures.
അവൻ മേച്ചൽ കണ്ടെത്തും.
Yes, Jesus has prepared everything for us.
അതെ, യേശു നമുക്ക് വേണ്ടി സകലതും ഒരുക്കി വച്ചിരിക്കുന്നു.
But we need to walk through Him.
എന്നാൽ നമ്മൾ യേശുവിലൂടെ കടക്കണം.
We have to ask in the name of Jesus.
നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ യാചിക്കണം.
Today you have come to ask Him.
ഇന്ന് നിങ്ങൾ യേശുവിനോട് യാചിക്കുവാൻ വന്നിരിക്കുന്നു.
Ask, and you shall receive,
യാചിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും.
so that your joy will be full.
അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും.
Yes, the devil locks all the doors.
അതെ, പിശാച് സകല വാതിലുകളും അടയ്ക്കുന്നു.
But the Lord says in Isaiah 45:2,
എന്നാൽ യെശയ്യാവ് 45:2 കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് മുൻപായി പോകും,
I will go before you. I will make the crooked path straight.
ഞാൻ സകല ദുർഘടങ്ങളെയും നിരപ്പാക്കും.
I will break the bars of iron.
ഞാൻ ഇരുമ്പോടാമ്പലുകളെ തകർത്ത് കളയും.
I will open the door,
ഞാൻ വാതിലുകൾ തുറക്കും.
and I will give you treasures that are hidden.
ഞാൻ നിങ്ങൾക്ക് ഗുപ്തനിധികളെ നൽകും.
I will give you riches that are in dark places.
ഞാൻ നിങ്ങൾക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെ നൽകും.
That is the heart of Jesus.
അതാകുന്നു യേശുവിൻ്റെ ഹൃദയം.
He wants you to have riches.
നിങ്ങൾക്ക് സമ്പത്തുണ്ടാകണമെന്ന് യേശു ആഗ്രഹിക്കുന്നു.
He wants you to have treasures.
നിങ്ങൾക്ക് നിക്ഷേപമുണ്ടാകണമെന്നും ദൈവിക ജ്ഞാനത്തിന്റെ നിക്ഷേപമുണ്ടാകണമെന്ന്,
Treasures of His wisdom. Riches of His righteousness.
ദൈവത്തിന്റെ നീതിയുടെ സമൃദ്ധി ഉണ്ടാകണമെന്ന്.
And all these blessings shall be added unto us along with that.
അപ്പോൾ അതിനോടൊപ്പം ഈ അനുഗ്രഹങ്ങൾ സകലതും നിങ്ങൾക്ക് ലഭിക്കും.
Jesus said, seek ye first the kingdom of God and His righteousness,
യേശു പറഞ്ഞു, മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ,
and all these things shall be added unto you.
അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
What is knocking at the gate of heaven?
സ്വർഗത്തിന്റെ വാതിലിൽ മുട്ടുക എന്നാൽ എന്താണ്?
Living in righteousness.
അതിന്റെ അർത്ഥം നീതിയോടെ ജീവിക്കുക എന്നതാണ്.
As you live in righteousness and obey the will of God,
നിങ്ങൾ ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് നീതിയോടെ ജീവിക്കുമ്പോൾ വാതിലുകൾ തുറക്കപ്പെടും.
door will open. And all the blessings that Jesus paid for on the cross will be given to you.
യേശു ക്രൂശിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ വിലയ്ക്ക് വാങ്ങിയത് അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
May God give you this blessing.
ദൈവം നിങ്ങൾക്ക് ഈ അനുഗ്രഹം നൽകട്ടെ.
Here's a beautiful testimony.
ഒരു മനോഹരമായ സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ.
Gopal and Shanti.
ഗോപാലിന്റെയും ശാന്തിയുടെയും സാക്ഷ്യം.
Gopal was a retired conductor from Coimbatore.
Coimbatore സ്വദേശിയായ ഗോപാൽ ഒരു റിട്ടയേർഡ് കണ്ടക്ടറാണ്.
He was experiencing terrible tiredness
അദ്ദേഹത്തിന് വളരെയധികം ക്ഷീണം അനുഭവപ്പെട്ടിരുന്നു.
and many health issues.
അതുപോലെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടായിരുന്നു.
The doctors ran several tests,
ഡോക്ടർമാർ നിരവധി ടെസ്റ്റുകൾ ചെയ്തു നോക്കി.
and his breathing tube, the trachea, was blocked.
ഒടുവിൽ അദ്ദേഹത്തിന്റെ ശ്വാസനാളത്തിൽ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർമാർ കണ്ടുപിടിച്ചു.
Lot of fat deposits.
അദ്ദേഹത്തിന്റെ ശ്വാസനാളത്തിൽ ധാരാളം കൊഴുപ്പ് അടിഞ്ഞുകൂടിയിരുന്നു.
His heart also was in a bad condition.
അദ്ദേഹത്തിന്റെ ഹൃദയവും വളരെ മോശമായ അവസ്ഥയിലായിരുന്നു.
They could not treat him there.
അവിടെയുള്ള ഡോക്ടർമാർക്ക് അദ്ദേഹത്തെ ചികിത്സിക്കുവാൻ കഴിഞ്ഞില്ല.
They referred him somewhere.
അവർ മറ്റു ചില ഡോക്ടർമാരെ കാണുവാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
The treatment was expensive,
ആ ചികിത്സ വളരെ ചിലവേറിയതായിരുന്നു.
and they prescribed test after test.
അവർ ഒന്നിനു പിറകെ ഒന്നായി നിരവധി ടെസ്റ്റുകൾ ചെയ്യുവാൻ പറഞ്ഞു.
Condition worsened.
അദ്ദേഹത്തിന്റെ അവസ്ഥ കൂടുതൽ മോശമായി.
He could not walk at all.
അദ്ദേഹത്തിന് നടക്കുവാൻ പോലും സാധിക്കാതെയായി.
His body turned black,
അദ്ദേഹത്തിന്റെ ശരീരം കറുപ്പ് നിറമായി തീർന്നു.
and he was only crawling from one room to another.
അദ്ദേഹം ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് ഇഴഞ്ഞിഴഞ്ഞാണ് പോയിരുന്നത്.
The family finally him and brought him to Bethesda Prayer Center.
ഒടുവിൽ ആ കുടുംബം അദ്ദേഹത്തെ എടുത്ത് ബെഥസ്ദ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു.
The prayer intercessors prayed for him.
പ്രാർത്ഥനാ പടയാളികൾ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു.
And to his surprise,
അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്
the next day itself, he felt a surge of energy and strength.
അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് നല്ല ബലം ലഭിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഊർജ്ജസ്വലനായി.
Days passed.
ദിവസങ്ങൾ കടന്നുപോയി.
He became strong.
അദ്ദേഹം ശക്തനായി തീർന്നു.
Doctors examined him.
ഡോക്ടർമാർ അദ്ദേഹത്തെ വിശദമായി പരിശോധിച്ചു.
They said, you have no problem with the trachea
നിങ്ങളുടെ ശ്വാസനാളത്തിൽ ഒരു പ്രശ്നവുമില്ല,
and no surgery is needed.
സർജറിയുടെ ആവശ്യവുമില്ല.
100% well.
അദ്ദേഹം 100% സൗഖ്യം പ്രാപിച്ചു.
Today, he visits the prayer tower and he prays for others too.
ഇന്ന് അദ്ദേഹം പ്രാർത്ഥനാ ഗോപുരം സന്ദർശിച്ച് മറ്റുള്ളവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
God has answered him.
ദൈവം അദ്ദേഹത്തിന് ഉത്തരം അരുളി.
He walked in righteousness
അദ്ദേഹം നീതിയോടെ നടന്നു.
and his door was open.
അദ്ദേഹത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു.
God will do it for you.
ദൈവം നിങ്ങൾക്കു വേണ്ടിയും അത് ചെയ്യും.
Father, I pray for everyone who is praying with me.
പിതാവേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ ഭാരത്തോടെ പ്രാർത്ഥിക്കുന്നു.
See their righteousness, Lord,
കർത്താവെ, അവരുടെ നീതിയെ അങ്ങ് കാണണമേ.
and please release them from their bondages, Lord.
കർത്താവെ, ദയവായി അവരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവരെ അങ്ങ് വിടുവിക്കണമേ.
Let the doors open.
വാതിലുകൾ തുറക്കപ്പെടട്ടെ.
Let their spirit open.
അവരുടെ ആത്മാവ് തുറക്കപ്പെടട്ടെ.
Let them see Jesus in their lives in the name of Jesus.
our ജീവിതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിനെ കാണട്ടെ.
Let them experience Jesus.
അവർ യേശുവിനെ അനുഭവിച്ചറിയട്ടെ.
Let them feel your presence.
അവർ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയട്ടെ.
Whatever is binding them in their body,
ശരീരത്തിൽ എന്തെല്ലാം അവരെ ബന്ധിച്ചിരിക്കുന്നുവോ,
I command it to be healed in Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് സൗഖ്യം ലഭിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു.
Let every sickness come out.
സകല രോഗങ്ങളും പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ.
Come out in the name of Jesus. Let them be free.
അവർ വിടുതൽ പ്രാപിക്കട്ടെ, അവർ വിടുതൽ പ്രാപിക്കട്ടെ.
Let them be free. Touch them and heal them
കർത്താവെ, അവരെ തൊട്ട് സൗഖ്യമാക്കണമേ അങ്ങയുടെ അടിപ്പിണരുകളാൽ.
by your stripes. Let every sickness come out.
സകല രോഗങ്ങളും പുറത്തു വരട്ടെ.
Lord, let every demonic spirits leave their bodies.
കർത്താവെ, സകല ദുരാത്മാക്കളും അവരുടെ ശരീരത്തെ വിട്ട് പോകട്ടെ.
Let the organs come to life.
അവയവങ്ങൾ ജീവനിലേക്ക് തിരിച്ചു വരട്ടെ, ജീവനിലേക്ക് വരട്ടെ, ജീവനിലേക്ക് വരട്ടെ.
Come to life. Come to life. Let the lungs be healed.
ശ്വാസകോശം സൗഖ്യം പ്രാപിക്കട്ടെ.
Let the tubes be healed.
ട്യൂബുകൾ സൗഖ്യം പ്രാപിക്കട്ടെ.
Heart be healed.
ഹൃദയം സൗഖ്യം പ്രാപിക്കട്ടെ.
Legs be healed.
കാലുകൾ സൗഖ്യം പ്രാപിക്കട്ടെ.
Let the blood flow become normal.
രക്തപ്രവാഹം സാധാരണ രീതിയിലാകട്ടെ.
Let their organs function.
അവയവങ്ങൾ നല്ലവണ്ണം പ്രവർത്തിക്കട്ടെ.
Thank you for healing, Lord.
അവർക്ക് സൗഖ്യം നൽകുന്നതിന് നന്ദി.
All the finances, let it come.
സകല സാമ്പത്തിക നന്മകളും അവരെ തേടി വരട്ടെ.
Let thy children have great success in the competitive examinations in Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കട്ടെ.
Place them in high position.
കർത്താവെ, അവരെ അത്യുന്നത സ്ഥാനങ്ങളിൽ ഇരുത്തേണമേ.
Thank you, Lord.
കർത്താവെ, നന്ദി.
We give you all the glory.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
Raise thy children from the sick bed.
കർത്താവെ, രോഗശയ്യയിൽ നിന്ന് അങ്ങയുടെ മക്കളെ അങ്ങ് കരം പിടിച്ചുയർത്തേണമേ.
Thank you for doing it.
അപ്രകാരം ചെയ്യുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My precious friend,
എൻ്റെ വിലയേറിയ സ്നേഹിത,
the Bethesda Prayer Center waits for you.
Bethesda പ്രാർത്ഥനാ കേന്ദ്രം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
Rather, Jesus is waiting for you at the Bethesda Prayer Center.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശുക്രിസ്തു ബെഥസ്ദ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
These holidays in May, you must plan to visit the Bethesda Prayer Center.
May മാസത്തിലെ ഒഴിവു ദിനങ്ങളിൽ നിങ്ങൾ ബെഥസ്ദ പ്രാർത്ഥനാ കേന്ദ്രം സന്ദർശിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം.
Come as a family.
കുടുംബമായി വരുവിൻ.
There's beautiful places to stay.
അവിടെ നിങ്ങൾക്ക് താമസിക്കുവാൻ മനോഹരമായ സ്ഥലങ്ങളുണ്ട്.
There's wonderful climate.
മാത്രമല്ല, കാലാവസ്ഥ വളരെ നല്ലതാണ്.
And you will see water rivulets coming from the mountains,
പർവ്വത നിരകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് നിങ്ങൾക്ക് കാണാം.
waterfalls.
വെള്ളച്ചാട്ടങ്ങൾ കാണാം.
And more than everything in Bethesda, you can feel the presence of God and receive miracles.
എല്ലാറ്റിനുമുപരിയായി ബെഥസ്ദയിൽ നിങ്ങൾക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാനും അത്ഭുതങ്ങൾ പ്രാപിക്കുവാനും കഴിയും.
There'll be special prayer sessions,
അവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
children's club,
കുട്ടികളുടെ ക്ലബ് ഉണ്ടായിരിക്കും.
and it'll be a fantastic experience.
അത് മനോഹരമായ അനുഭവമായിരിക്കും.
You can see the Karunya University,
നിങ്ങൾക്ക് കാരുണ്യ സർവകലാശാല കാണാം.
Karunya Christian School.
Karunya Christian സ്കൂളും.
Enjoy Jesus.
യേശുവിനെ ആസ്വദിക്കാം.
Come and be blessed.
വരുവിൻ, അനുഗ്രഹീതരാകുവിൻ.
My precious friend, through the television program
എൻ്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ,
which we send out to thousands of people every day,
ഞങ്ങൾ ദിനംപ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as you co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your Loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day,
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a Thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or giving 1 month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ www.jesuscalls.org എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.